വീട്ടിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച വിദേശ മദ്യശേഖരം പിടികൂടി. കൊല്ലം എക്സൈസ് സംഘം റെയ്ഡ് നടത്തിയാണ് പുതുശ്ശേരി മദ്യം പിടിച്ചെടുത്തത്. അഞ്ചാലുമൂട് കുപ്പണ ക്ഷേത്രത്തിന് സമീപം അഭിലാഷിന്റെ വീട്ടിൽ നിന്നുമാണ് 37 കുപ്പി മദ്യം പിടിച്ചെടുത്തത്.
കൊല്ലം എക്സൈസ് ഇന്റലിജൻസ് പ്രിവന്റീവ് ഓഫീസർ ജി ശ്രീകുമാറിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊല്ലം Excise Range Assistant Excise Inspector Vinod ശിവറാമിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വിദേശ മദ്യശേഖരം കണ്ടെടുത്തത്.
കൊല്ലം എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ, പി ശ്രീ ശ്രീകുമാർ പ്രിവന്റീവ് ഓഫീസർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാനും പാർട്ടിയും കൂടി കുപ്പണ എന്ന സ്ഥലത്ത് പിന്നെ പട്രോൾ ഡ്യൂട്ടി നടത്തി വരവെ അഭിലാഷ് എന്ന് പറയുന്നയാൾ പിന്നെ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ പിന്നെ പോണ്ടിച്ചേരി മദ്യം സൂക്ഷിച്ച് വിൽപ്പന നടത്തിയതായി അറിവ് കിട്ടിയതനുസരിച്ച് ഞാനും പാർട്ടിയും കൂടി പരിശോധിച്ചപ്പോൾ 37 കുപ്പികളിലായി 500 ml വീതമുള്ള 37 കുപ്പികൾ കോക്കനട്ട്, കേരള കോക്കനട്ട് ത്രിബിൾ rum എന്ന ലേബലുള്ള പോണ്ടിച്ചേരി മദ്യം പിടികൂടി. അവിടെ 150 രൂപ, 200 രൂപയ്ക്ക് വാങ്ങിക്കുന്ന മദ്യം ഇവിടെ കൊണ്ടുവന്ന് 600, 700 രൂപയ്ക്ക് വിൽപ്പന നടത്തുകയാണ് അഭിലാഷ് ചെയ്യുന്നത്. അഭിലാഷ് നേരത്തെ ഒരു ബാർ തൊഴിലാളിയാണെന്നാണ് അന്വേഷണം അറിയാൻ കഴിയും. ഇയാളെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. 172/23 ആയി ക്രൈം രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടർന്നു വരുന്നതാണ്.
ക്രിസ്മസ് നാളുകളിൽ വിൽപ്പനയ്ക്കായി ശേഖരിച്ചു വെച്ച മദ്യശേഖരമാണ് പിടിച്ചെടുത്തത്. ആരെയും പിടികൂടാനായിട്ടില്ല. പ്രതിയെന്ന് സംശയിക്കുന്ന അഭിലാഷ് ഒളിവിലാണ്. റെയ്ഡിൽ പ്രിവന്റീവ് ഓഫീസർ ജി ശ്രീകുമാർ, ഗ്രേഡ് പ്രിവന്റീവ് ഓഫീസർമാരായ ബിനുലാൽ, വിഷ്ണുരാജ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ ശ്യാംകുമാർ, ജോജോ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ രാജി, എക്സൈസ് ഡ്രൈവർ സന്തോഷ് എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.